വിഷുക്കണി ഒരുക്കുന്നത് എങ്ങനെയാണ്, എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എപ്പോഴാണ് കണി കാണേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വിഷു ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കണിയൊരുക്കലും കണി കാണലും. വിഷുക്കൊന്നയും കൃഷ്ണവിഗ്രഹവും ധാന്യശേഖരങ്ങളും കൊണ്ട് സമൃദ്ധമായ കണി കണ്ടാണ് അടുത്ത വിഷു പൊൻപുലരിയിലേക്ക് മലയാളി കണ്ണു തുറക്കുന്നത്. വിഷുക്കണിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും വേണ്ടത് കൃഷ്ണവിഗ്രഹം തന്നെയാണ്. വിഗ്രഹം ഇല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ചെറിയൊരു ഫോട്ടോ. മറ്റൊന്ന് കണിക്കൊന്നയാണ്. ഇനി വേണ്ട മറ്റ് സാധനങ്ങൾ പറയാം. നിലവിളക്ക്, ഉരുളി, കോടിമുണ്ട്, വെറ്റില, അടയ്ക്ക, നാണയങ്ങൾ, നാളികേരം പൊട്ടിച്ചത്, പച്ചക്കറികൾ, മാമ്പഴം, ചക്ക, ഇലയും തണ്ടോടും കൂടി കിട്ടുന്ന പച്ചമാങ്ങ. ഇനി ഇലയും തണ്ടും ഇല്ലെങ്കിലും സാരമില്ല, പച്ചമാങ്ങ. പിന്നെ എന്തൊക്കെയാണോ പഴങ്ങളുള്ളത് അതെല്ലാം വെക്കാം. ഇവിടെ ഞങ്ങളുടെ ഇല്ലത്ത് കണി കാണുമ്പോൾ അഷ്ടമംഗല്യം വെക്കാറുണ്ട്. എങ്ങനെയാണ് അഷ്ടമംഗല്യം വെക്കുന്നതെന്ന് പറഞ്ഞുതരാം. ആദ്യം ഒരു ഓടുകൊണ്ടുള്ള പ്ലേറ്റ് എടുക്കുക. ആ പ്ലേറ്റിൽ ആദ്യമായിട്ടൊരു കോടിമുണ്ട് വെക്കണം. കോടിമുണ്ടിന് മുകളിലായിട്ട് ഒരു വാൽക്കണ്ണാടി വെക്കുക. പിന്നെ കുങ്കുമം, കൺമഷി, കുങ്കുമവും കൺമഷിയും വെക്കാറുണ്ട്. പിന്നെ അക്ഷതം വെക്കാറുണ്ട്. നെല്ലും ഉണക്കലരിയും ചേർന്നതിനെയാണ് അക്ഷതം എന്ന് പറയുന്നത്. പിന്നെ സ്വർണത്തിൻ്റെ നാണയമോ അല്ലെങ്കിൽ സ്വർണ്ണ മോതിരമോ ഏതെങ്കിലും ഒരെണ്ണം വെക്കുക. വെറ്റിലയും അടയ്ക്കയും വെക്കാറുണ്ട്. പിന്നെ ഗ്രന്ഥം, ഗ്രന്ഥം വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഗ്രന്ഥത്തിന് പകരം നമ്മൾ കോടിമുണ്ട് വെച്ചാലും മതി, ഏതെങ്കിലും ഒന്ന് മതി. അഷ്ടമംഗല്യം എന്ന് പറയുമ്പോൾ എട്ട് ശുഭകരമായ സാധനങ്ങൾ ചേർന്നതായിരിക്കണം എന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഒന്നുകിൽ ഗ്രന്ഥം വെക്കാം, അല്ലെങ്കിൽ കോടിമുണ്ട് വെക്കാം. പിന്നെ ഏതെങ്കിലും ഒരു ഫലം, അത് നമ്മൾ കദളിപ്പഴമോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം വെക്കുക. ഇത്രയും കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ച ശേഷം ഇനി ഞാൻ പറയുന്ന ഓർഡറിൽ കാര്യങ്ങൾ അടുപ്പിച്ചാൽ മാത്രം മതി. പച്ചരി വെള്ളത്തിൽ കുതിർത്ത് അത് മിക്സിക്കകത്ത് അടിച്ച ശേഷം വെള്ളം കൂട്ടിയെടുത്ത് ഒരു പേസ്റ്റ് പരുവത്തിലാക്കി നമ്മൾ ചേടി വരയ്ക്കണം. ആദ്യം ചേടി വരച്ച ശേഷം കഴുകി വൃത്തിയാക്കി എടുത്ത ഉരുളിയിൽ നമ്മൾ ധാന്യങ്ങൾ നിറയ്ക്കണം. ഈ ധാന്യങ്ങൾ നിറച്ചതിന് മുകളിലായി അഷ്ടമംഗല്യ സെറ്റ് വെക്കുക. അഷ്ടമംഗല്യം ഇല്ലാത്തവർ വാൽക്കണ്ണാടിയും മറ്റു ഫലങ്ങളും അതിൻ്റെ മുകളിൽ വെക്കുക. പിന്നെ കോടിമുണ്ട് വെക്കുക. അതിന് മുകളിലായിട്ട് വെറ്റില, അടയ്ക്ക, നാണയങ്ങൾ വെക്കുക. പിന്നെ മൺചിരാതുകളിൽ വിളക്ക് കൊളുത്തുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ നിലവിളക്കിൽ അഞ്ച് തിരിയിട്ട് വിളക്ക് കൊളുത്തുക. വിളക്കിൻ്റെ തൊട്ടടുത്തായി കിണ്ടിയിൽ വെള്ളം വെക്കണം. ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിൽ തുളസി മാലയോ അല്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള പൂക്കളുള്ള മാലകളോ ചാർത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. മറ്റെന്ത് പച്ചക്കറികൾ കിട്ടിയില്ലെങ്കിലും കണിവെള്ളരി നിർബന്ധമായിട്ട് നിങ്ങൾ കണി കാണുമ്പോൾ വെക്കുക കേട്ടോ.
ഇനി ഇതൊന്നും വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ സാമ്പത്തിക അവസ്ഥയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളനുസരിച്ച് മാത്രം നിങ്ങൾ വിഷുക്കണി ഒരുക്കിയാൽ മതി. അതിൻ്റെ അകത്ത് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹവും കണിക്കൊന്നയും നിലവിളക്കും, ഈ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഇത്രയും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ടൊരു വിഷുക്കണി ഒരുക്കാം. പിന്നെ കുറച്ച് നാണയത്തുട്ടുകളും വെറ്റിലയും അടയ്ക്കയും ഉണ്ടെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് നിങ്ങൾക്ക് വിഷുക്കണി ഒരുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ വിഷുക്കണിക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. അടുത്ത വർഷം നിങ്ങൾക്ക് ഐശ്വര്യത്തിൻ്റെ വർഷമായിരിക്കും. മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, ഗുരുവായൂരപ്പൻ നിങ്ങളുടെ വിളി കേട്ടിരിക്കും. അതുപോലെ ഒരു കാര്യവും കൂടെ പറഞ്ഞ് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വർഷം കണി കാണേണ്ട സമയം എന്ന് പറയുന്നത് മൂന്ന് ഇരുപതിനും നാല് അമ്പതിനും ഇടയിലുള്ള സമയമാണ്. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വർഷം ആയിരിക്കണേ ഭഗവാനെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഈ വിഷു വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കുക. നിങ്ങൾ ഓരോരുത്തർക്കും ഈ വിഷു ഐശ്വര്യം നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിഷു ആശംസകൾ.